അമേരിക്കയിലെ Dallas സ്റ്റേറ്റ് Texas അല്ലേ? ഒരു കാലത്ത് മലയാളികൾ കുടിയേറി പാർത്ത സമയത്ത്, തുടക്ക സമയം എത്ര, 70കളിൽ, 60കളിൽ, 60-70കളിൽ താമസിച്ച പ്രോപ്പർട്ടികളാണ് ഈ കാണുന്ന വീടുകൾ.
60 70.
അല്ലെങ്കിൽ ഈ സ്ഥലത്തൊക്കെയാണ് ആദ്യകാലങ്ങളിലൊക്കെ മലയാളീസ് വന്നതും അങ്ങനെയൊക്കെ വന്ന സ്ഥലങ്ങളൊക്കെ ഇതൊക്കെ. ഇപ്പോൾ ഇവിടെ നിന്നൊക്കെ ഒത്തിരി മാറി എല്ലാവരും ഒത്തിരി സിറ്റികളിലോട്ട് താമസിക്കുന്നത്. ഇതിപ്പോൾ ശരിക്കും ഗ്രാമമായല്ലേ? ഇത് ശരിക്കും ഗ്രാമപ്രദേശം. ഓക്കെ, അന്നത്തെ കാലത്ത് ഭയങ്കര സിറ്റിയായിരുന്നു.
യാ,
അന്നത്തെ കാലത്ത് ഭയങ്കര
അന്നത്തെ കാലത്ത് ആരംഭ കാലഘട്ടം.
ആരംഭ കാലഘട്ടങ്ങളിൽ വളരെ വളരെ സിറ്റിയായിരുന്ന സമയത്തുള്ള കാര്യങ്ങൾ. ഇപ്പോൾ ഇവിടെ താമസിക്കുന്ന ആരാ? വേറെ കുറച്ചുകൂടെ മെക്സിക്കോക്കാരോ അതോ ഇപ്പോൾ ഇവിടെ മെക്സിക്കോ അങ്ങനെയുള്ള ആൾക്കാരാണ് താമസിക്കുന്നത്? അതോ മലയാളീസ് ഉണ്ട്, പക്ഷേ വളരെ കുറവാണ് അല്ലേ?
അല്ല, നമ്മുടെ ആൾക്കാരൊക്കെ ഉണ്ട്. എല്ലാവരും എല്ലാവരും അങ്ങോട്ട് മാറി. പല സ്ഥലം സണ്ണി വെയിന് പല സ്ഥലങ്ങളിലോട്ട് മാറി.
ആ ഓക്കെ ഓക്കെ ആ ഓക്കെ. എല്ലാവരും ഇങ്ങനെ പല പല സ്ഥലങ്ങളിലോട്ട് മാറി മാറി ഷിഫ്റ്റ് ചെയ്ത് സൗകര്യങ്ങൾ, പൈസ കൂടി സൗകര്യങ്ങളായപ്പം എല്ലാവരും മാറി താമസിച്ചു. അങ്ങനെയാണ്. അപ്പം ഈ സ്ഥലത്തിൻ്റെ പേര്
മെസ്കിറ്റ്, മെസ്ക്യൂറ്റ്, മെസ്ക്യൂട്ട്, മെസ്കിറ്റ്, മെസ്കിറ്റ് എന്നാണ്.
മെസ്കറ്റ്, മെസ്ക്യൂട്ട്, യാ മെസ്ക്യൂട്ട്, മെസ്ക്യൂട്ട്. ഈ സ്ഥലത്തിൻ്റെ പേര് മെസ്ക്യൂട്ട്, ഡാലസിലെ മെസ്ക്യൂട്ട് എന്ന് പറയും. അത്യാവശ്യം ഒത്തിരി ഉണ്ട്. ഇങ്ങനെ നടന്നു കഴിഞ്ഞാൽ ഇങ്ങനെ ഒരുപാട് ഒരുപാട് സ്ഥലമുണ്ട്. ഇങ്ങനെ വൈകുന്നേര സമയത്തൊക്കെ നടക്കാൻ പറ്റിയ സ്ഥലമാണ്. ഇങ്ങനെ പോയി പോയി ഇതൊരു വില്ല പ്രൊജക്റ്റ് പോലെ ഇപ്പോൾ ഉണ്ട്. പക്ഷെ ഇങ്ങനെ അത്യാവശ്യം ഇങ്ങനെ പോവാം. മെസ്ക്യൂട്ട് എന്നാണ് ഈ സ്ഥലത്തിൻ്റെ പേര്. ഇവിടെയൊക്കെ ഇന്നലെ കഴിഞ്ഞ 2-3 ദിവസമായിട്ട് ഭയങ്കര മഴയായിരുന്നു. അത് കാരണം മരമൊക്കെ ഒടിഞ്ഞു വീണേക്കുന്നുണ്ട്. കഴിഞ്ഞ 2-3 ദിവസമായിട്ട് ഭയങ്കര ഭയങ്കര മഴയായിരുന്നു ഇവിടെ. അങ്ങനെ മഴയായിരുന്നുകൊണ്ട് ആകെ മൊത്തം ഇതായിട്ട് കിടക്കുക, മെസ്സായിട്ട് കിടക്കുക. അപ്പോൾ ഇതൊക്കെയാണ് ഇവിടുത്തെ കാഴ്ചകൾ, മെസ്ക്യൂട്ടിലെ കാഴ്ചകൾ. അപ്പോൾ അങ്ങനെ നടക്കാനാണെങ്കിൽ ഒത്തിരി സ്ഥലമുണ്ട്. 60-70കളിൽ മലയാളികൾ വന്നപ്പോൾ താമസിച്ച സ്ഥലം. അന്നത്തെ കാലത്ത് അവർ ചെലവിട്ട നിമിഷങ്ങൾ, അതൊക്കെയാണ് മെസ്ക്യൂട്ട്. ഇപ്പോൾ ഇവിടെ കുറവാണ്, മലയാളികളുണ്ട്. പക്ഷേ എല്ലാവരും ഡാലസിന്റെ മറ്റ് പ്രദേശങ്ങൾ കുറേ ഡെവലപ്പ് ചെയ്തു. അവിടെയൊക്കെയാണിപ്പം ആളുകളൊക്കെ കൂടുതൽ താമസിക്കുന്നത്. ഇത് ശരിക്കും ഗ്രാമമായി, സിറ്റികൾ വളരെ വലുതായി, ഇവിടെ ഇപ്പോൾ ഗ്രാമങ്ങളായി മാറി. അപ്പോൾ അതുകൊണ്ട് പണ്ടത്തെ കാലത്തെ വരുമ്പോൾ ആളുകൾ താമസിക്കുന്ന സ്ഥലമായിരുന്നു ഇതൊക്കെ. ഒരു കാലത്തെ മലയാളികളുടെ എന്താ പറയുക പ്രിയ കേന്ദ്രമായിരുന്നു മെസ്കിറ്റോ എന്ന് പറയുന്നത്. മൊസ്കിറ്റോ അല്ല, മെസ്കിറ്റോ എന്ന് പറയുന്ന ഈ സ്ഥലം ഡാലസിലെ വളരെ പ്രധാനപ്പെട്ട സ്ഥലമായിരുന്നു. ഇപ്പം ഗ്രാമമാണ്. എല്ലാവരും ഇങ്ങനെ ഗ്രാമ അന്തരീക്ഷം പോലെ ഒരു നല്ല ശാന്തമായ ശാന്തസുന്ദരമായ ഒരു ഏരിയ. അതാണ് മെസ്കിറ്റോയിൽ നിന്നുള്ള കാഴ്ചകൾ.